2025 ജൂലൈ 4-നാണ് വിനോന റോച്ചസ്റ്റർ രൂപതയിലെ ബിഷപ്പും White House Religious Liberty Commission അംഗവുമായ Bishop Robert Barron Washington State District കോർട്ടിൽ അമിക്കസ് ക്യൂരി ഫയൽ ചെയ്തത്. 2025 ജൂലൈ 27-ന് നടപ്പിൽ വരുത്തുന്ന ബിൽ 5375-നെതിരായുള്ള വാഷിംഗ്ടണിലെ കത്തോലിക്ക ബിഷപ്പുമാരും ഇതര ക്രൈസ്തവ സംഘടനകളും നടത്തുന്ന പ്രതിഷേധത്തിൽ ബിഷപ്പ് ബാരണും തന്റെ നിലപാട് വ്യക്തമാക്കുകയായിരുന്നു. വർഷം തോറും നിരവധി ബാലപീഡനങ്ങൾ നടക്കുന്ന അമേരിക്കയിൽ കുട്ടികൾക്കെതിരായ ഈ വിധ പീഡനങ്ങൾ നിയന്ത്രിക്കുക എന്ന ലക്ഷ്യത്തോടെയുമാണ് ബാലപീഡനങ്ങൾ സംബന്ധിച്ചുള്ള കുമ്പസാര രഹസ്യങ്ങൾ വൈദികർ അധികാരികളെ അറിയിക്കണമെന്നുള്ള ബില്ല് നിയമസഭയിൽ പാസായത്. കുമ്പസാര രഹസ്യം വെളിപ്പെടുത്താത്ത വൈദികർക്കെതിരെ ജയിൽ ശിക്ഷ ഉൾപ്പെടെയുള്ള നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും ബില്ല് വ്യക്തമാക്കുന്നുണ്ട്. ഡോക്ടേഴ്സ്, ലോയേഴ്സ്, തെറപ്പിസ്റ്റുകൾക്ക് പോലും തങ്ങളുടെ ജോലിയുടെ ഭാഗമായി വരുന്ന കേസുകൾ സ്വകാര്യതയോടെ കൈകാര്യം ചെയ്യുവാൻ അനുവാദമുണ്ടെങ്കിലും കത്തോലിക്കാ സഭയിലെ അനുരഞ്ജന കൂദാശയിൽ വ്യക്തികളുടെ ക്രിമിനൽ പശ്ചാത്തലമോ അവരുടെ കൊടുംപാപങ്ങളോ ആളുകളുടെ തരവും രീതിയും നോക്കാതെ പാപമോചനത്തിനായി നിത്യരക്ഷയ്ക്കായി മനുഷ്യകുലത്തിനു വേണ്ടി രക്തം ചൊരിഞ്ഞ ക്രിസ്തുനാഥന്റെ മഹാകരുണയെ തമസ്കരിച്ച് ആത്മാവിന്റെ രക്ഷയ്ക്ക് തന്നെ തടസ്സമായേക്കാവുന്ന കുമ്പസാര രഹസ്യം വെളിപ്പെടുത്തണമെന്നതാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ വാഷിംഗ്ടണിലെ അധികാരികളുടെ ആവശ്യം. ചരിത്രപരമായി കത്തോലിക്ക ദൈവശാസ്ത്രത്തിലെ അടിസ്ഥാനപരമായ വിശ്വാസമാണ് കുമ്പസാര രഹസ്യം രഹസ്യമായി തന്നെയായിരിക്കണമെന്നത്. പൂർണ്ണമായി ദൈവത്തിരുസന്നിധിയിൽ അനുതപിച്ച് പാപങ്ങൾ ഏറ്റുപറയുവാൻ ഉദ്യമിക്കുന്ന അനേകം മനുഷ്യമക്കളുടെ ആത്മരക്ഷയ്ക്ക് ഈ ബില്ല് തടസ്സമാകുമെന്ന് ബിഷപ്പ് ബാരൻ കൂട്ടിച്ചേർത്തു. ഈ വരുന്ന ജൂലൈ 14-ന് Washington District Court amicus curiae വാദഗതികൾ കേൾക്കുകയും ജൂലൈ മുതൽ നടപ്പിലാക്കുവാൻ പോകുന്ന ബിൽ മരവിപ്പിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുകയും ചെയ്യും.